ആദ്യമായി കഴിക്കുന്നതും ആദ്യമായി ഉണ്ടാക്കുന്നതുമാണ്. നല്ല പാവയ്ക്കയുണ്ട്, കാന്താരിയുണ്ട്, കറിവേപ്പിലയുണ്ട്, സ്രാവുണ്ട്. സംഭവം അടിപൊളി. നല്ല ചൂട് ചോറും സാമ്പാറും മഴയത്ത് തിന്നാൻ നല്ല ടേസ്റ്റാ അല്ലേ? അതിൻ്റെ കൂടെ ദാ നമ്മുടെ സ്രാവും കാന്താരിയും കൈപ്പക്കയും ഉള്ള തോരനും എല്ലാം കൂടെ ദേ ഇങ്ങനെ വെച്ച് സൂപ്പർ കോമ്പിനേഷൻ കേട്ടോ. കുമ്പളങ്ങയും മോര് കറിയും കാളൻ അങ്ങനത്തെ കറികളെക്കാളും ഒക്കെ നല്ലത് ഇതിന് സാമ്പാർ തന്നെയാണ്. അടിപൊളി. അപ്പൊ നമ്മുടെ വീട്ടിൽ നിന്ന് 35 കിലോമീറ്ററോളം അകലെയുള്ള ഒരു ഭയങ്കര രസമുള്ള ഒരു വ്യൂ പോയിന്റിലാണ് കേട്ടോ. കിടിലൻ ഒരു ട്രഡീഷണൽ ഐറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. പാവയ്ക്കയും സ്രാവും മിക്സ് ചെയ്തിട്ടൊരു തോരൻ. അപ്പൊ നമ്മൾ ഷൂട്ട് വന്നപ്പോ പോലെ മഴയാണ്. നമ്മൾ ഇതാ നനഞ്ഞു കുളിച്ചു. മഴയത്ത് നല്ല ചൂട് ചോറും ഒരല്പം സാമ്പാറും കൂടെ പാവയ്ക്കയും സ്രാവും തോരനും കൂടെ കഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും? പെടയായിരിക്കും. അപ്പൊ ഇതാ കഴുകി വൃത്തിയാക്കിയ സ്രാവ് അതിൻ്റെ അകത്ത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഞാൻ ഒഴിച്ചു. 2 ചുള കൊടംപുളി ഇട്ടു, 2-3 കറിവേപ്പില ഇട്ടു. നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അപ്പൊ ദേ വെന്ത് വറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ നല്ല മണം ഒക്കെ. അയ്യോ വെള്ളം വറ്റി, ഞാൻ ഓഫ് ചെയ്യുവാണേ. മാറ്റി വെച്ചിട്ട് നമ്മുടെ തോരനിലേക്ക് കടക്കാം. അപ്പൊ ദേ നമ്മള് കല്ലുപ്പ് കുറച്ച് വെള്ളത്തിൽ ഇങ്ങനെ വെച്ചേക്കാണ് കേട്ടോ. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് തോരനിൽ നമ്മള് വെള്ളം ഒഴിക്കാതെയല്ലേ വേവിക്കുന്നത്. ഓൾറെഡി നമ്മുടെ തോരൻ വെള്ളത്തിലായി, പാവയ്ക്കൊക്കെ വെള്ളത്തിലായി, മഴവെള്ളം നനഞ്ഞു. അപ്പൊ നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാൽ പോലും കുറച്ച് വെള്ളം തളിച്ച് വേവിക്കേണ്ടി വരും. അപ്പൊ നമ്മൾ ഉപ്പ് വെള്ളം കുറച്ച് വെള്ളത്തിൽ നമ്മൾ ഉപ്പ് കല്ലിട്ടിട്ട് ദാ ഇങ്ങനെ റെഡിയാവാൻ വെച്ചു. അവിടെ ഇരിക്കട്ടെ. തുറന്ന ആകാശത്തുനിന്ന് വീണ മഴവെള്ളം ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമുക്കിത് ഊറ്റി അങ്ങ് ചട്ടിയിലേക്ക് ഇടാം. ചട്ടി ചൂടായി, സൈഡിലൊക്കെ കുറച്ച് വെള്ളമുണ്ട്. മഴ പെയ്ത് മുകളിൽ നിന്ന് പെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ ദാ ഒരു 1.5 ടേബിൾ സ്പൂണ് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. എണ്ണ പതയുന്നതല്ല കേട്ടോ, എണ്ണയിലേക്ക് മുകളിൽ നിന്ന് വെള്ളം വീണുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ അതേ ഞാൻ ചട്ടി മൊത്തം നമ്മുടെ എണ്ണ എങ്ങനെ ചുറ്റിക്കുവാണേ. എണ്ണ മൂത്തു, ഞാൻ ദേ കടുക് ഇടുവാണ് കേട്ടോ. അപ്പൊ ഒന്ന് കടുക് പൊട്ടട്ടെ, അതുവരെ നമുക്ക് അടച്ചു വെക്കാം. സത്യത്തിൽ ഇങ്ങനെ ഈ പെരുമഴയത്തിരുന്ന് ആരെങ്കിലുമൊക്കെ ഷൂട്ട് ചെയ്യണ്ട, ഞാനിങ്ങനെ പലവട്ടം കാണിക്കും നിങ്ങളെ ചെയ്യണ്ടാന്ന്. അപ്പൊ ദാ കടുകൊക്കെ പൊട്ടി കേട്ടോ. മഴയത്തായതുകൊണ്ട് നമ്മൾ സൗണ്ട് ഒന്നും കേട്ടിട്ടില്ല. കറിവേപ്പില ഇടുവാണേ. 2 തണ്ട് കറിവേപ്പില ഇട്ടു. വൗ, വേഗം അടച്ചു വെച്ചു. വറ്റൽമുളക് ദേ കുഞ്ഞായിട്ട് മുറിച്ച് ഇട്ടു. നമ്മളിന്ന് കറിയിൽ വെള്ളം ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി ഞാനൊന്നും നോക്കുന്നില്ല. പാവയ്ക്കതാ ഇങ്ങനെ വെള്ളത്തിൽ നിന്ന് കോരി ഇടുകയാണ്. അതിൻ്റെ അകത്തുനിന്ന് നമ്മുടെ സബോളയും കൂടി ഇടുകയാണ് കേട്ടോ. പാവയ്ക്കൊക്കെ ഇനി വെള്ളം തളിക്കേണ്ട ഒന്നും ആവശ്യമില്ല. മഴവെള്ളം ഇഷ്ടം പോലെ മോളിന്ന് മഴവെള്ളം ഇഷ്ടം പോലെ. ഇനി നമുക്കൊരു അരമുറി തേങ്ങ, കുറച്ച് കറിവേപ്പില, കുറച്ച് ഇഞ്ചി എല്ലാം കൂടെ ചതച്ചത് അതിന്റെ മുകളിലേക്ക് ഇടുകയാണ്. ഇനി നമുക്കിത് അടച്ചു വെക്കാം. എന്തിയേ? യെസ്. അപ്പോൾ ദേ നമ്മുടെ കാന്താരി അരിഞ്ഞിട്ടുണ്ട്.
ഇടുവാണ് കേട്ടോ. ആവശ്യത്തിന് എരിവിന് ആവശ്യമായിട്ടുള്ള കാന്താരി, കാന്താരി തന്നെ വേണം കേട്ടോ. അപ്പൊ നമ്മുടെ ഉപ്പ് നീരായിട്ടുണ്ട്. നല്ല ഉപ്പുണ്ട്, അപ്പൊ ഒരുപാട് ഒഴിക്കണ്ട കേട്ടോ. ആവശ്യത്തിന് മാത്രം ഒഴിക്കുക. ഇനി വേണമെങ്കിൽ പിന്നെ ചേർക്കാം. എന്നിട്ട് നമുക്ക് അടച്ചു വെക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി നോക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ മീനിന്ന് കൊടംപുളി പിഴിഞ്ഞിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി അതിന്റെ ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് നമ്മുടെ മീന് നന്നായിട്ട് അങ്ങോട്ട് പൊടിക്കുകയാണ്. കടിക്കാൻ കിട്ടണം, ഒരുപാട് ചാക്രി ചീക്രന്നാവരുത്, കടിക്കാൻ നമുക്ക് കിട്ടണം. അപ്പൊ ഇടയ്ക്ക് നമ്മളൊന്ന് തുറന്ന് ഇളക്കി ഉപ്പും എരിവും ഒക്കെ നോക്കണം. എനിക്ക് ഉപ്പ് കുറച്ച് കുറവായിരുന്നു. ഉണക്കമീനില് ഉപ്പുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. അപ്പൊ ദേ ഏകദേശം നമ്മുടെ പാവയ്ക്ക വെന്തു. അപ്പൊ ഞാൻ മീന് തട്ടിയിടുവാണേ. ശരിക്കും ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ ഈ പാവയ്ക്കയുടെ കൂടെ തന്നെ മീൻ പിച്ചി പിച്ചി ഇടുകയാണ്, ഏത് വേവിക്കാതെ കേട്ടോ. പക്ഷെ എനിക്കതിന് അത്ര ധൈര്യം വന്നില്ല, വെന്തില്ലെങ്കിലോ എന്നുള്ളൊരു പേടി. മീനല്ലേ, അതും സ്രാവല്ലേ, അതുകൊണ്ട് ഞാനത് വേറെ വേവിച്ച് ഇട്ടതാണ് കേട്ടോ. അപ്പൊ അതേ എല്ലാം ഇളക്കി സെറ്റാക്കി ഇനി നമുക്ക് അടച്ചു വെച്ച് ഈ വെള്ളം ഒന്ന് വറ്റിച്ച് തോർത്തിയെടുക്കണം. ഇതാ എല്ലാം വെള്ളം വറ്റി വെന്തു. ഓഫ് ചെയ്തിട്ട് കറിവേപ്പില നന്നായിട്ട് ഞെരടി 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 ഇടുവാണ്. അതിൻ്റെ മുകളിൽ ഒരല്പം നമ്മുടെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. ഒന്നും കൂടി ഒന്ന് ഇളക്കി മറിച്ച് തട്ടി റെഡിയാക്കി അടച്ചു വെച്ചു. ഇനി നല്ല ചൂട് ചോറും സാമ്പാറും തോരനും കൂടെ കഴിക്കാം. കറി ഒന്ന് എടുത്ത് തിന്ന് നോക്കട്ടെ. ആദ്യമായി കഴിക്കുന്നതും ആദ്യമായി ഉണ്ടാക്കുന്നതുമാണ്. നല്ല പാവയ്ക്കയുണ്ട്, കാന്താരിയുണ്ട്, കറിവേപ്പിലയുണ്ട്, സ്രാവുണ്ട്. സംഭവം അടിപൊളി. നല്ല ചൂട് ചോറും സാമ്പാറും മഴയത്ത് തിന്നാൻ നല്ല ടേസ്റ്റാ അല്ലേ? അതിന്റെ കൂടെ നമ്മുടെ സ്രാവും കാന്താരിയും കൈപ്പക്കയും ഉള്ള തോരനും എല്ലാം കൂടെ ദേ ഇങ്ങനെ വെച്ച് സൂപ്പർ കോമ്പിനേഷൻ കേട്ടോ. കുമ്പളങ്ങയും മോര് കറിയും കാളൻ അങ്ങനത്തെ കറികളെക്കാളും ഒക്കെ നല്ലത് ഇതിന് സാമ്പാർ തന്നെയാണ്. അടിപൊളി, ഇഷ്ടമായിട്ടോ. കറിയുടെ രുചിയും മഴയുടെ ചന്തവും ഈ പരിസരത്തിന്റെ ഒരു പച്ചപ്പും ഭംഗിയെല്ലാം കൂടെ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് പൊളിച്ചു. തിന്നാൻ പറ്റുന്ന അളവിനേക്കാൾ കൂടുതൽ തട്ടുവാണേ, ഒന്നും നോക്കുന്നില്ല. ഭയങ്കര ഇഷ്ടമായി. നമ്മുടെ പഴയ അമ്മമാരും മുത്തശ്ശിമാരും ഒക്കെ ഉണ്ടാക്കിയിരുന്ന കറികളാണ്. പാവയ്ക്കയുടെ ഗുണം പാവയ്ക്ക കയ്പാണല്ലോ അല്ലെ, അതിന്റെ ഗുണം എല്ലാവരിലേക്കും എത്താൻ മടി കൂടാതെ തിന്നാൻ വേണ്ടി കണ്ടുപിടിച്ചൊരു സൂത്രം തന്നെയാണിത് കേട്ടോ. ഞാൻ മൊത്തം സാമ്പാർ ഇട്ട് കുഴച്ച് നമ്മുടെ പാവയ്ക്ക സ്രാവ് കാന്താരി തോരൻ വലിയൊരു പിടി എടുത്തു വെച്ചു. ചെറിയൊരു വായ ഇങ്ങനെ എടുത്ത് അടിപൊളി. എത്ര സിമ്പിൾ ആയിട്ടുള്ള ഉച്ചയൂണാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടവും.
അടിപൊളി.
ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം, മറക്കരുത്. ഓക്കെ.